അപ്പൊ ഞങ്ങളിങ്ങനെ Cycle വാങ്ങാൻ ഇങ്ങനെ നടക്കാണ്. കടകളൊക്കെ കേറി, ഒരു കടയിൽ കേറി, ഇനിയിപ്പോ അടുത്ത കടയിൽ കയറാൻ പോവാ.
അങ്ങനെ ഒരുപാട് ദിവസമായിട്ട് Hami സൈക്കിളിന് വേണ്ടിയിട്ട് കരയുന്നുണ്ട്. Niboos Cycle ഓടിച്ച് കളിക്കുന്ന സമയത്ത് അവനിക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ എല്ലാ ദിവസവും Cycle വേണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു മാസമെങ്കിലായി Hami കരയാൻ തുടങ്ങിയിട്ട്. അങ്ങനെ നമുക്ക് Cycle വാങ്ങാൻ പറ്റിയ ഒരു സാഹചര്യത്തിൽ ഹമിക്കൊരു Cycle എടുത്തു കൊടുക്കുകയാണ്.
പേടിക്കണ്ട. കാണാൻ പുതിയ വീടായ ഒരു Cycle. ഒറ്റ അമർത്തല്, നല്ല പവറില്. ആ അങ്ങനെ ഓടിച്ച് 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 ഓടിച്ച്.
ഹമിയെ കളറൊക്കെ ഇഷ്ടപ്പെട്ടിക്കണ?
ആ
ആ കേറ്റിക്കോ, കേറ് കേറ് കേറ്. അങ്ങനെ ഒരുപാട് നാളത്തെ ഹമിന്റെ ആഗ്രഹമായിരുന്നു ഒരു Cycle വേണമെന്നുള്ളത്.
അല്ലേ?
ഒരു മാസമെങ്കിലായി കരയാൻ തുടങ്ങിയിട്ട്.
ഹലോ ഹലോ ഹലോ
മെല്ലെ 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 നോക്കി കേറ്റ്.
ഹലോ.
ഉം.
നമ്മൾ തുറന്ന
മാഷാ അല്ലാ, അങ്ങനെ ഹമിൻ്റെ ആഗ്രഹം സാധിച്ച സന്തോഷത്തിലാണ് രണ്ടുപേരും.
സോക്കാപ്സറും.
അപ്പോൾ നമ്മുടെ Niboos Family ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.